റബ്ബർ കർഷകർക്ക് കൂടെ ചെയ്യാൻ പറ്റുന്നൊരു സൈഡാട്ടോ ഈ തേനീച്ച കൃഷി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം മഴക്കാലം കഴിഞ്ഞ് വരികയാണ്. അപ്പം മഴക്കാലത്ത് തേൻ കിട്ടാത്ത സമയമായതുകൊണ്ട് തന്നെ തേനീച്ചയ്ക്ക് നമ്മൾ അങ്ങോട്ട് ഫുഡ് കൊടുക്കണം. മഴ കഴിഞ്ഞ് ജനുവരി തൊട്ട് അവരിങ്ങോട്ട് തേൻ തരുമ്പോൾ നമ്മളതിന് പകരമായിട്ട് പ്രത്യുപകാരമായിട്ട് മഴക്കാലത്ത് നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ നമ്മൾ പഞ്ചസാര ലായനിയാണ് കൊടുക്കുന്നത്. ആ പഞ്ചസാര ലായനി കൊടുക്കുന്നതിൽ ഒരുപാട് പേർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു സംഭവമാണ്. അതായത് ഇത് കലക്കി കൊടുത്തിട്ടാണ് തേനെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലായിട്ടും ഈ തേനീച്ചപ്പെട്ടി വെച്ചേക്കുന്നത് അണ്ണന്മാരാണ്. അടുത്തോട്ട് വാ. അപ്പം അണ്ണന്മാർ സ്ഥിരമായിട്ട് ഈ പഞ്ചസാര കൊടുക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് ഇവർ ഈ പഞ്ചസാര കലക്കി കൊടുത്തിട്ടാണ് തേനാക്കുന്നതെന്ന്. അത് തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. നമ്മളിവരുടെ പഞ്ഞമാസത്തിൽ അവർക്ക് വേണ്ട ഫുഡ് കൊടുക്കുന്നത് മാത്രമാണ് ഈ തേനീച്ചയ്ക്ക് പഞ്ചസാര കലക്കി കൊടുക്കുന്നത്. നമ്മൾ
അതായത് ഇപ്പോൾ തേനീച്ചയ്ക്ക് ഇത് ലായനി കൊടുത്തില്ലെങ്കിൽ തേനീച്ചകളൊക്കെ ചത്തുപോകും അല്ലേ?
ചത്തുപോകുന്നതല്ല, അത് അവരുടെ എന്താ പറയുക, മുട്ടയിടുന്നതൊക്കെ നിന്ന് ഉള്ള തേനീച്ചകൾ മാത്രമായിട്ട് ചുരുങ്ങും. പിന്നീട് സീസണാകുമ്പോൾ ഈച്ചയില്ലെങ്കിൽ തേനുണ്ടാവില്ല, തേനെടുക്കാൻ പോകാൻ ആളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവർക്ക് പഞ്ഞമാസത്തിൽ അവർക്ക് തേൻ കൊടുക്കണം. കഴിഞ്ഞ മാസം നമ്മൾ കൊടുത്താണ്, ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ച കൊടുക്കുകയാണ് കേട്ടോ.
മതി മതി മതി, അത്രയും നിറയ്ക്കണ്ടായിരുന്നു.
ഇതിൽ ഈ കോലിട്ട് വെച്ചേക്കുന്നത് തേനീച്ചകൾ അതിനകത്ത് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ ചാടിപ്പോയാലും തിരിച്ച് കയറി വരാൻ വേണ്ടിയിട്ടാണ്.
എടാ, അതിലൊരു ഉറുമ്പുണ്ട്, ആ ഉറുമ്പിനെ പിടിച്ചോളാം.
നമ്മളിപ്പോൾ ഈ സമയത്ത് പഞ്ചസാര കൊടുക്കുന്നു. അവർക്കുള്ള ഭക്ഷണമായിട്ട് അതിരിക്കുന്നു. ശേഷം ജനുവരി ഫെബ്രുവരി തേൻ്റെ സീസൺ ആകുമ്പോൾ നമ്മൾ പഞ്ചസാര കൊടുക്കൽ നിർത്തും. എന്നിട്ട് പിന്നീട് താഴേന്ന് പുതിയ അട കെട്ടി മുകളിലേക്ക് ഹണി ചേമ്പറിലേക്ക് കെട്ടി വെക്കുന്നു. അതിൽ പുതിയ തേൻ അതുങ്ങൾ ശേഖരിച്ച് കൊണ്ടുവരുന്ന തേനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പലരുടെയും തെറ്റിദ്ധാരണയാണ് ഈ കൊടുക്കുന്ന പഞ്ചസാരയാണ് നമ്മൾ തിരിച്ചെടുക്കുന്നതെന്ന്. അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ ഒരു കാരണം പറഞ്ഞിട്ട് ആളുകൾ കൂടുതലും ഈ ഫോറസ്റ്റിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നവരുടെ തേൻ വാങ്ങും. അവരുടെ തേനിന് മോശമാണെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ എത്രത്തോളം ഹൈജീനിക്കായിട്ടാണ് അവർ തേൻ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയാണ് അവരെടുക്കുന്നതെന്നൊക്കെ. അപ്പം ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുക എല്ലാവരും. ഇതിനിപ്പോൾ തേനെടുക്കുന്നതാണെങ്കിൽ തന്നെ ഹൈലി മെക്കനൈസ്ഡ് രീതിയിലാണ്, നമ്മൾ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് തേനെടുക്കുന്നത്. അപ്പോൾ കൂടുതൽ അതിനുള്ളിലേക്ക് വേറെ എന്താ പറയുക, ചെളിയൊന്നും കയറുന്നതോ അല്ലാതെ വൃത്തിയില്ലാത്ത സാഹചര്യമൊന്നും അതിലേക്ക് വരത്തില്ല. അപ്പോൾ പിന്നെ കാണാം.